ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നെയ്യപ്പമാണ്. നല്ല നാടൻ രീതിയിലാണ് നമ്മൾ നെയ്യപ്പം തയ്യാറാക്കാൻ പോകുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് പച്ചരിയാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് വട്ടം ഒന്ന് കഴുകി ഒരു രണ്ട് മണിക്കൂർ നമുക്കൊന്ന് കുതിർത്തിയെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കരപ്പാനിയാണ്. ഞാനിവിടെ അരക്കപ്പ് ശർക്കര എടുത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഈ പാനിയിൽ നമുക്കിത് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മൂടി വെച്ച് ഒരു എട്ട് മണിക്കൂർ നമുക്കിത് പുളിക്കാനായി മാറ്റി വയ്ക്കാം. എട്ട് മണിക്കൂറിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു സ്പൂണോളം എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നെയ്യിലോ ഓയിലിലോ വറുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി താല്പര്യമുള്ളവർക്ക് അല്പം ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഓരോ തവി വീതം മാവ് നമുക്കിതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു വശം കളറ് മാറി വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നല്ല നാടൻ രീതിയിലുള്ള നെയ്യപ്പം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.